ബിഗ് ബോസ് മലയാളം സീസൺ രണ്ടിലെ മത്സരാർത്ഥികളായിരുന്നു ആര്യ ബഡായിയും വീണ നായരും രണ്ടുപേരും ഒരേ മേഖലയിൽ ജോലി ചെയ്തിരുന്നവരായതുകൊണ്ട് തന്നെ ൌസിലായിരുന്നപ്പോഴും ഇരുവരും നല്ല സൗഹൃദത്തിലായിരുന്നു എല്ലാ കാര്യങ്ങളിലും ഒരുമിച്ച് നിന്നവർ ഇപ്പോൾ പിണക്കത്തിലാണെന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ അതിന് കാരണം കഴിഞ്ഞ ദിവസം വീണ നൽകിയ അഭിമുഖമാണ് വളരെ പ്രിയപ്പെട്ടതെന്ന് കരുതി താൻ പലരെയും ചേർത്ത് പിടിച്ചിരുന്നുവെന്നും എന്നാൽ തന്റെ അസാന്നിധ്യത്തിൽ അവരെല്ലാം തന്നെപ്പറ്റി മോശം പറഞ്ഞ് നടക്കുന്നുവെന്ന് മനസ്സിലായപ്പോൾ ആ ബന്ധങ്ങൾ അവസാനിപ്പിച്ചുവെന്നുമാണ് ഒരു അഭിമുഖത്തിൽ വീണ നായർ പറഞ്ഞത് അച്ഛൻ മരിച്ച് കുറച്ച് നാളുകൾക്ക് ശേഷം ഞാൻ വിദേശത്ത് പ്രോഗ്രാമിന് പോയപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച സെൽഫി കണ്ട് എനിക്ക് പരിചയമുള്ള വ്യക്തി തന്നെ എന്നെ വിമർശിച്ചു ിരുന്നു അതിനുശേഷം എന്ത് ചെയ്യുമ്പോഴും കുറെ കാലം ഞാൻ നാട്ടുകാരെ പേടിച്ചാണ് ചെയ്തിരുന്നത് നമ്മുടെ കൂടെ നിൽക്കുന്നവർ വരെ നമ്മളെ കുറിച്ച് പറഞ്ഞിരുന്നത് എന്താണെന്ന് വൈകിയെ നമ്മൾ അറിയൂ അത് കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടും ഇത്രയും കാലം നമ്മുടെ കൂടെ നിന്നിട്ട് ഇവർ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്ന് തോന്നും നമുക്കൊപ്പമുള്ളവർ തന്നെ നമ്മളെ പറ്റി ഓരോന്ന് പറഞ്ഞു നടക്കുമ്പോൾ നാട്ടുകാരെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റുമോ എനിക്ക് കുറെ നല്ല സൗഹൃദങ്ങൾ ഉണ്ടായിരുന്നു നമ്മുടെ അഭാവത്തിൽ അവർ നമ്മളെ കുറിച്ച് മോശം പറയുന്ന സിറ്റുവേഷൻ ഉണ്ടായപ്പോൾ ആ സൗഹൃദങ്ങളിൽ നിന്ന് ഞാൻ പിന്മാറി അവരുമായി എനിക്ക് ദേഷ്യമില്ല അവരെ കാണുമ്പോൾ ചിരിക്കാനും ഞാൻ റെഡിയാണ് പക്ഷേ അവരും മൊത്തം സൗഹൃദവുമായി മുന്നോട്ട് പോകാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല അവർ എന്നെ പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്ന വിഷമമുണ്ട് പല സമയത്തും ഞാൻ അവർക്കു വേണ്ടി നിലകൊണ്ടിട്ടുള്ള ആളാണ് എന്നിട്ട് ഞാനില്ലാത്ത സമയങ്ങളിൽ എന്നെ പറ്റി മോശമായി പലതും പറഞ്ഞു ഇതെല്ലാം ചെയ്തിട്ടും നമ്മളെ കാണുമ്പോൾ അവർ ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുകയും ചെയ്യും ഈ അനുഭവങ്ങളൊക്കെ കാരണം എന്റെ ഫ്രണ്ട് സർക്കിൾ ചുരുങ്ങി വളരെ ചെറുതായി പ്ലസ് ടു മുതൽ അലീന എന്നൊരു സുഹൃത്ത് എനിക്കുണ്ട് അവൾ ഇപ്പോഴും എന്റെ കൂടെ സുഹൃത്തായുണ്ട് സുഹൃത്തുക്കൾ എന്ന് പറയാൻ മൂന്ന് നാല് പേരേ ഉള്ളൂ പേരെയുള്ളൂ എന്നെ പറ്റി അറിയുന്നവർ ആരുമില്ല മഞ്ജു പത്രോസുമായി നല്ല സൗഹൃദം ഇപ്പോഴുമുണ്ട് ഞങ്ങൾ എപ്പോഴും കാണുന്നവരല്ല പക്ഷെ കാണുന്ന സമയത്ത് ഒരുപാട് സംസാരിക്കും എന്നാണ് വീണ നായർ സൗഹൃദങ്ങൾ നൽകിയ തിരിച്ചടികളെ കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത് വീഡിയോ വൈറലായതോടെ വീണ ഉപേക്ഷിച്ച സൗഹൃദങ്ങളിൽ ആര്യയും ഉണ്ടെന്നാണ് പ്രേക്ഷകരുടെ കണ്ടെത്തൽ കാരണം ആര്യയുടെ വിവാഹ നിശ്ചയ ചടങ്ങിൽ വീണ പങ്കെടുത്തിരുന്നില്ല മാത്രമല്ല വീണയുടെ മുൻ ഭർത്താവ് ആർ ജെ അമൻ ആര്യയുടെയും സിബിൻറെയും ഉറ്റ ചങ്ങാതിയുമാണ് ആര്യയുടെയും സിബിന്റെയും വിവാഹ നിശ്ചയ ചടങ്ങിൽ അമൻ സജീവ സാന്നിധ്യവുമായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടായിരുന്നതിനും വൈകുന്നേരം മുഴുവൻ നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് നിങ്ങൾ അലങ്കരിച്ചതിനും എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല എന്റെ മൂത്ത സഹോദരന്മാരാണ് ഏറ്റവും മികച്ചവർ ഇത് ഒരു തുടക്കം മാത്രമാണ് എന്നാണ് തങ്ങളുടെ എൻഗേജ്മെന്റിൽ പങ്കെടുക്കാൻ എത്തിയ അമന് നന്ദി അറിയിച്ച് ആര്യ കുറിച്ചത് അമന്റെ പുതിയ പങ്കാളിയുമായും ആര്യക്ക് അടുത്ത സൗഹൃദമുണ്ട് ആര്യയുടെ സുഹൃത്വലയത്തിലെ പ്രധാന അംഗമായിരുന്ന നടി ഷിബ്ള ഫറയും ആര്യുമായുള്ള സൗഹൃദം അവസാനിപ്പിച്ചുവെന്ന തരത്തിലാണ് അടുത്തിടെ സംസാരിച്ചത്